aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ചുങ്കത്തറ ടൗണിലെ കടയിൽ സാധനം വാങ്ങാൻ എത്തിയ ആളുടെ നിർത്തിയിട്ട ബൈക്ക് മോഷ്ടിച്ച കേസിൽ പ്രതി പിടിയിലായി. എടക്കര പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കാളികാവ് ചായിയോട് സ്വദേശി തൊണ്ടിയിൽ വീട്ടിൽ ജുനൈദിനെയാണ് എടക്കര പോലീസ് പിടികൂടിയത്. ജനുവരി 13-നായിരുന്നു സംഭവം. ചുങ്കത്തറ ടൗണിലെ ഒരു കടയുടെ മുന്നിൽ നിർത്തിയിട്ട വാഹനം പ്രതിയായ ജുനൈദ് ഓടിച്ചു പോവുകയായിരുന്നു. ശേഷം ബൈക്കുടമ എടക്കര പോലീസിൽ പരാതി നൽകുകയും പോലീസ് സ്ഥലത്തെത്തി CCTV പരിശോധിക്കുകയും ചെയ്തിരുന്നു. ഇതിലാണ് മോഷ്ടാവിനെ തിരിച്ചറിഞ്ഞത്. തുടർന്ന് പ്രതി ഒളിവിൽ താമസിച്ചുകൊണ്ടിരുന്ന പൂങ്ങോട് പൂളക്കുന്ന് എന്ന സ്ഥലത്തുള്ള 4 സെന്റ് നഗറിലുള്ള പ്രതിയുടെ ഭാര്യ വീട്ടിൽ നിന്നാണ് എടക്കര പോലീസ് പ്രതിയെ പിടികൂടിയത്. A plus vision, Edakkara.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. 12 ഡിഗ്രി കോഴ്സുകളും 4 PG കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, BCA lab, physics lab, psychology lab, library എന്നിവയും BCom, BBAയോടൊപ്പം ACCA, CMA US തുടങ്ങിയ കോഴ്സുകളും ACCAയിൽ 9 പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ CMA, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് 100% പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, TTC, BEd കോഴ്സുകളും LKG മുതൽ 4 വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് 1-ന് VHSC ഉൾപ്പെടെ 16 ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.